ഓം ശ്രീനാരായണ പരമഗുരവേ നമഃ. സുപ്രഭാതം. 1380-ാം ദിവസമായി ഇന്ന് 2025 ഫെബ്രുവരി മാസം 23-ാം തീയതി ഞായറാഴ്ച, 1200-ാം ആണ്ട് കുംഭമാസം 11-ാം തീയതി. ഗുരുവചനങ്ങളിലൂടെ. നല്ല കുടുംബത്തിൽ ജനിച്ചവളും ഭർത്താവിൻ്റെ ഹിതമനുസരിച്ച് പ്രവർത്തിക്കുന്നവളും വരവിനനുസരിച്ച് ചെലവാക്കുന്നവളും നിർമ്മലയുമായ സ്ത്രീയാണ് ഉത്തമ കുടുംബിനി. ശ്രീനാരായണ ഗുരുദേവൻ. ശ്രീനാരായണ ഗുരുദേവനും ഗാന്ധിജിയും തമ്മിൽ നടന്ന സംഭാഷണത്തിൻ്റെ മൂന്നാം ഭാഗമാണ് ഇന്ന് അവതരിപ്പിക്കുന്നത്. ഗാന്ധിജി: മതപരിവർത്തനം ചെയ്യണമെന്നും സ്വാതന്ത്ര്യലബ്ധിക്ക് അതാണ് ശരിയായ വഴിയെന്നും ചിലർ അഭിപ്രായപ്പെടുന്നു. സ്വാമിജി അതിന് അനുവാദം നൽകുന്നുണ്ടോ? സ്വാമി: മതപരിവർത്തനം ചെയ്തവർക്ക് സ്വാതന്ത്ര്യം ലഭിച്ചു വരുന്നതായി കാണുന്നുണ്ട്. അത് കാണുമ്പോൾ ജനങ്ങൾ മതപരിവർത്തനം നല്ലതാണെന്ന് പറയുന്നതിൽ അവരെ കുറ്റപ്പെടുത്താനാവില്ല. ഗാന്ധിജി: ആധ്യാത്മികമായ മോക്ഷലാഭത്തിന് ഹിന്ദുമതം മതിയാകുമെന്ന് സ്വാമിജി വിചാരിക്കുന്നുണ്ടോ? സ്വാമി: അന്യമതങ്ങളിലും മോക്ഷമാർഗമുണ്ടല്ലോ. ഗാന്ധിജി: അന്യമതങ്ങളുടെ കാര്യം ഇരിക്കട്ടെ, ഹിന്ദുമതം മോക്ഷപ്രാപ്തിക്ക് പര്യാപ്തമെന്ന് തന്നെയോ സ്വാമിജിയുടെ അഭിപ്രായം? സ്വാമി: ആധ്യാത്മികമായ മോക്ഷപ്രാപ്തിക്ക് ഹിന്ദുമതം ധാരാളം പര്യാപ്തം തന്നെ. പക്ഷേ ലൗകികമായ സ്വാതന്ത്ര്യത്തെയാണല്ലോ ജനങ്ങൾ അധികം ഇച്ഛിക്കുന്നത്. ഗാന്ധിജി: അയിത്താചാരവും മറ്റും കൊണ്ടുള്ള അസ്വാതന്ത്ര്യത്തിൻ്റെ കാര്യമല്ലേ? അതിരിക്കട്ടെ, ആധ്യാത്മിക മോക്ഷത്തിന് മതപരിവർത്തനം ആവശ്യമെന്ന് സ്വാമിജിക്ക് അഭിപ്രായമുണ്ടോ? സ്വാമി: ആധ്യാത്മികമായ മോക്ഷത്തിനായി മതപരിവർത്തനം ആവശ്യമില്ല. ഗാന്ധിജി: ലൗകികമായ സ്വാതന്ത്ര്യത്തിനാണല്ലോ നാം പരിശ്രമിക്കുന്നത്. അത് സഫലമാകാതെ വരുമോ? സ്വാമി: അത് സഫലമാകാതെ വരികയില്ല. അതിൻ്റെ രൂഢമൂലത ഓർത്താൽ പൂർണ്ണ ഫലപ്രാപ്തിക്ക് മഹാത്മജി വീണ്ടും അവതരിക്കേണ്ടി വരുമെന്ന് തന്നെ പറയാം. ഗാന്ധിജി ചിരിച്ചുകൊണ്ട്: എൻ്റെ ആയുഷ്കാലത്ത് തന്നെ അത് സഫലമാകുമെന്നാണ് എൻ്റെ വിശ്വാസം. അധകൃത വർഗക്കാരിൽ തന്നെ അയിത്താചാരമുണ്ടല്ലോ. സ്വാമിജിയുടെ ക്ഷേത്രങ്ങളിൽ എല്ലാവർക്കും പ്രവേശനം അനുവദിച്ചിട്ടുണ്ടോ?
സ്വാമി: എല്ലാവർക്കും പ്രവേശനം അനുവദിച്ചിട്ടുണ്ട്. പുലയ സമുദായത്തിലെയും പറയ സമുദായത്തിലെയും കുട്ടികൾ മറ്റുള്ളവരോടൊപ്പം ശിവഗിരിയിൽ താമസിച്ച് പഠിച്ചു വരുന്നു. മറ്റുള്ളവരുമൊത്ത് അവർ ആരാധനകളിൽ സംബന്ധിക്കുകയും ചെയ്യുന്നു. ഏവർക്കും നന്മ നിറഞ്ഞ ഒരു സുദിനമായിരിക്കട്ടെ എന്ന് ആശംസിച്ചുകൊണ്ട് നിർത്തുന്നു. നന്ദി, നമസ്കാരം. ഗുരുധർമ്മം ജയിക്കട്ടെ. ശബ്ദം നൽകിയത് സുജീഷ്.